ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലമാണ് പറയാൻ പോകുന്നത്. മേടം രാശിക്കൂറ് മുതൽ കർക്കടകം രാശി കൂറ് വരെയുള്ള ആഗസ്റ്റ് മാസഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്ന രാശിക്കൂറ് ചിങ്ങം രാശിക്കൂറ് മുതൽ വൃശ്ചികം രാശിക്കൂറ് വരെയുള്ളതാണ്. മകം നക്ഷത്രം മുതൽ തൃക്കേട്ടക നക്ഷത്രം വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം. സൂര്യൻ ആഗസ്റ്റ് പതിനാറ് വരെ കർക്കടകം രാശിയിലും ശേഷം ആഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുക. കൊല്ലവർഷം ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം പതിനേഴ് മുതൽ ചിങ്ങം പതിനഞ്ച് വരെ. ഗ്രഹനില എങ്ങനെയെന്ന് നോക്കാം. ഇടവം രാശിയിൽ ചൊവ്വയും വ്യാഴവും. ചൊവ്വ ആഗസ്റ്റ് ഇരുപത്തിയാറിന് മിഥുനം രാശിയിൽ പകരും. കർക്കടകം രാശിയിൽ സൂര്യനും ചിങ്ങം രാശിയിൽ ബുധനും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. ബുധൻ ആഗസ്റ്റ് ഇരുപത്തൊന്ന് കർക്കടകം രാശിയിൽ വക്രരാശിയിലേക്ക് പിന്നോട്ടേക്ക് സഞ്ചരിക്കും. ആഗസ്റ്റ് ഇരുപത്തിനാലിന് ശുക്രൻ കന്നിരാശിയിലും പകരും. കന്നിരാശിയിൽ കേതുവും ഉണ്ട്. കുംഭം രാശിയിൽ ശനിയും മീനം രാശിയിൽ രാഹു. ഇത്രയുമാണ് ഈ ആഗസ്റ്റ് മാസ ഗ്രഹനില. ഈ ഗ്രഹനില പ്രകാരം ചിങ്ങം രാശി മുതൽ വൃശ്ചികം രാശി വരെയുള്ള ഫലം എങ്ങനെയെന്ന് പരിശോധിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ചിങ്ങം രാശിക്കൂറിൻ്റെ മകം പൂരം ഉത്രങ്കാല് ചിങ്ങം രാശിക്കൂർ. ചിങ്ങം രാശിക്കൂറിന് ലഗ്നക്കൂറിലും പന്ത്രണ്ടാം കൂറിലുമാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്.
ബന്ധുജനങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം ഉണ്ടാകും. സാമ്പത്തികമായി നേട്ടം കൈവരിക്കുകയും ചെയ്യും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. സർക്കാർ ജോലി ശ്രമിച്ചവർക്ക് ജോലി ലഭ്യമാകും. അനാവശ്യ ചെലവുകൾ വന്നുപെട്ടേക്കാം. മരാമത്ത് ജോലി ചെയ്യുന്നവർക്കും മറ്റ് നിർമ്മാണ പ്രവൃത്തിയിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ആരോഗ്യം മെച്ചപ്പെടും. എന്നാലും ചില അലർജി സംബന്ധമായ അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. ജനങ്ങളുമായി തർക്ക വിഷയത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലിക്ക് ശ്രമിച്ചവർക്ക് മാറ്റം ലഭിക്കും. പങ്കാളിയുമായി പിണങ്ങാനും വീട് വിട്ട് നിൽക്കാനും സാധ്യതയുണ്ട്. കൂട്ടായി ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം വർദ്ധിക്കും. വീടിൻ്റെ പണി തുടരാൻ സാധിക്കും. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകാൻ സാധിക്കാത്തവർക്ക് തടസ്സം നീങ്ങുന്നതാണ്. തൻ്റെ പ്രവൃത്തിയിൽ മറ്റുള്ളവരെ ധരിപ്പിക്കാനും വാക്കുകൊണ്ട് വശംവദനാക്കാനും സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും അനുകൂലമായ സ്ഥിതിയാണ് ഈ മാസം ഉണ്ടാവുക. വലിയ ബുദ്ധിമുട്ടില്ലാത്ത മാസമാണ് ചിങ്ങക്കൂറുകാർക്ക്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാല്, അത്തം, ചിത്ര അര കന്നിക്കൂർ. കന്നിക്കൂറുകാർക്ക് സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടുന്ന മാസമാണ്. സൂര്യൻ പതിനൊന്നാം കൂറിലും പന്ത്രണ്ടാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. വിചാരിച്ച കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. അത് അനുകൂലമായി തീരും. ജോലിയിൽ പദവിയോ അംഗീകാരമോ സ്ഥാനഗുണമോ കിട്ടാൻ സാധ്യതയുണ്ട്. ചില ഭാഗ്യയോഗാദികൾ വരുവാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തും. സ്വന്തം പ്രവൃത്തി ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയുണ്ടാകും. ശത്രുതകൾ വർദ്ധിക്കാനിടയുണ്ട്. ആഗസ്ത് പകുതിക്ക് ശേഷം ചിലവുകൾ കൂടും. വിദേശത്തുള്ളവർ തിരിച്ചു വരേണ്ട അവസരമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായി ഭവിക്കുന്ന കാലമാണ്. ഇടപാടുകൾ മറ്റ് ഭൂമി സംബന്ധമായും കെട്ടിട സംബന്ധമായും ക്രയവിക്രയം ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകും.
ഏത് കാര്യത്തിലും ബുദ്ധിപരമായ ശ്രദ്ധ ചെലുത്തും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാകണം. ഭക്ഷണ നിയന്ത്രണം പാലിക്കുക. ശത്രുക്കളുടെ തടസ്സം മൂലം പ്രവൃത്തിയിൽ മന്ദീഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ശത്രു ജയമുണ്ടാകും. കുടുംബത്തിൽ സ്വത്ത് കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. വിചാരിക്കാതെ ഏതെങ്കിലും തരത്തിൽ വരുമാനം ഉണ്ടാകാവുന്ന മാസവും കൂടിയാണ്. നാഗക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും ഗണപതിക്കും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. അടുത്തത് തുലാക്കൂറാണ്. ചിത്ര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂർ. സാമ്പത്തികമായി മുന്നേറും. എങ്കിലും ചിലവുകൾ ഏതെങ്കിലും തരത്തിൽ വരാനും സാധ്യതയുണ്ട്. കേന്ദ്ര സർവീസിൽ ജോലിക്ക് ശ്രമിച്ചവർക്ക് അത് കിട്ടാനുള്ള സന്ദർഭമുണ്ടാകും. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. സൂര്യൻ പത്താം കൂറിലും പതിനൊന്നാം കൂറിലും ആണ് സഞ്ചരിക്കുന്നത്. ഇത് ഏറ്റവും ഭാഗ്യയോഗാദികൾ ഉണ്ടാകുന്ന മാസമാണ്. വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. കർമ്മത്തിൽ പുതിയ വഴിത്തിരിവ് സംഭവിക്കും. അത് ഗുണപരമായിട്ടാണ് സംഭവിക്കുക. ഗൃഹത്തിൽ ധനധാന്യ ലാഭവും കുടുംബ സുഖവും ഉണ്ടാകും. ബന്ധുഗുണമുണ്ടാകും. മക്കളുടെ കാര്യത്തിൽ അവരുടെ വിവാഹം, വിദ്യാഭ്യാസമോ ഇനി ജോലി സംബന്ധമായ കാര്യത്തിലോ എന്നിവയ്ക്ക് കാര്യ വിജയമുണ്ടാകും. കടബാധ്യതകൾ കുറയും. ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കും. മനോധൈര്യവും ദേഹസുഖവും ഉണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിച്ചവർക്കോ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കോ ഗുണമുണ്ടാകുന്ന കാലമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനഗുണമോ അതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക നേട്ടമോ പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി കൈവരിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ ഉദ്ദേശിച്ചവർക്ക് കാര്യസാധ്യവും ഉണ്ടാകും. പരീക്ഷകളിൽ വിജയം കൈവരിക്കും. ബുദ്ധിമുട്ടില്ലാത്ത ഒരു മാസമാണ് ഈ തുലാക്കൂറുകാർ.
അടുത്തത് വിശാഖം കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറ്. സൂര്യൻ ഭാഗ്യസ്ഥാനത്തും അതായത് ഒമ്പതാം കൂറിലും പത്താം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. ജോലിയിൽ താൽക്കാലികമായി ചെയ്യുന്നവർക്ക് സ്ഥിരമായി കിട്ടാൻ സാധ്യതയുണ്ട്. സർക്കാർ ജോലിയിൽ പ്രമോഷൻ കിട്ടേണ്ടവർക്ക് അത് അനുകൂലമായി ഭവിക്കും. സാമ്പത്തിക ലബ്ധിയും ഉണ്ടാകും. കൃഷി മറ്റ് ഇതര ജോലിയിൽ ഏർപ്പെട്ടവർക്ക് സാമ്പത്തിക വരുമാനം കൂടും. ചില പ്രധാനപ്പെട്ട രേഖകൾ കൈവശം വന്നു ചേരും. പരീക്ഷകളിൽ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് പുതിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ മനസ്സന്തോഷം കൈവരിക്കുന്ന മാസമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ഗുണമുണ്ടാകും. ഏത് തലത്തിലായാലും സാമ്പത്തികമായി കാര്യങ്ങൾ ദോഷ ദോഷമില്ലാതെ നടന്നു പോകും. സാമ്പത്തിക ഗുണമുണ്ടാകും. ജോലിയിൽ സമാധാനമായി പ്രവർത്തിക്കാൻ സാധിക്കും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിച്ചവർക്ക് അനുകൂലമായി ഭവിക്കും. ഇടപാടുകളിൽ വിജയമുണ്ടാകും. വീട് മറ്റ് കെട്ടിടം പണിയുന്നവർക്ക് പണി തുടരാനും കാര്യങ്ങൾ ഭംഗിയായി നടക്കുവാനും സാധിക്കും. എല്ലാ കാര്യങ്ങളിലും ഉത്സാഹത്തോടെയും മനോധൈര്യത്തോടെയും പ്രവർത്തിക്കും. ആരോഗ്യം നിലനിർത്തും. ഇടപാടുകൾ നടത്താനും അതുമായി ബന്ധപ്പെട്ടുള്ള സ്വത്തോ വീടോ ഭാഗം വെച്ച് അത് നേടിയെടുക്കാനും സാധിക്കുന്ന മാസമാണ്. വിവാഹം ചെയ്യാൻ ഉദ്ദേശിച്ചവർക്ക് അനുകൂലമായി ഭവിക്കും. വളരെ നേട്ടമുള്ള മാസമാണ് ഈ വൃശ്ചികക്കൂറുകാർക്ക്. നാഗക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും.